Chithira നക്ഷത്രക്കാരെ തിരിച്ചടിക്കുന്ന അല്ലെങ്കിൽ തിരിഞ്ഞു കൊത്തുന്ന 12 കാര്യങ്ങൾ എന്നുള്ള ടൈറ്റിൽ കണ്ടിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണാൻ വന്നിരിക്കുന്നത്, അല്ലേ? തീർച്ചയായിട്ടും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഒട്ടേറെ തിരിച്ചടികൾ പല സന്ദർഭങ്ങളിലായിട്ട് ഉണ്ടാകാറുണ്ട്. ഈ തിരിച്ചടികളൊക്കെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇതാരെങ്കിലും ഒന്ന് മുന്നേ പറഞ്ഞിരുന്നെങ്കിൽ, ഇതാ ഇങ്ങനെ ചെയ്യരുത്, ഇവിടേക്ക് പോകരുത് എന്നുള്ളതൊക്കെ കാര്യം ആരെങ്കിലും ഒന്ന് മുന്നേ പറഞ്ഞു തന്നിരുന്നെങ്കിൽ എന്ത് നന്നാവുമായിരുന്നു, നമ്മൾ ഈ പ്രശ്നത്തിൽ ചെന്ന് ചാടില്ലായിരുന്നു എന്നൊക്കെ നമുക്ക് പലവട്ടവും തോന്നിയിട്ടുണ്ടാകും. അതെ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് മുന്നേ ഒരു അവബോധം കിട്ടുന്നതിന് ജ്യോതിഷത്തിൻ്റെ വഴികൾ വളരെയധികം പ്രയോജനപ്പെടുന്ന ഒന്നാണ്. നമുക്ക് ജ്യോതിഷ വഴിയിലൂടെ Chithira നക്ഷത്രക്കാർക്ക് ചില സമയത്ത് ഉണ്ടാകാവുന്ന തിരിച്ചടികൾക്ക് അതിനെ മുന്നേ കൂട്ടി തടയാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ ജീവിതക്രമത്തിൽ വരുത്തേണ്ടുന്ന കുറച്ച് മാറ്റങ്ങളെക്കുറിച്ചായിരിക്കും ഈ വീഡിയോയിലൂടെ ഞാൻ സംസാരിക്കുന്നത്. ഇതിൻ്റെ ദൈർഘ്യം എത്രയോ ആകട്ടെ, ഒരല്പക്ഷമയോടുകൂടി നിങ്ങളിത് കാണാൻ തയ്യാറാക്കണം. കാരണം ഒരു പ്രശ്നത്തിൽ ചെന്ന് ചാടിയിട്ട് നമ്മൾ അതിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുന്നതിനേക്കാളും എത്രയോ മഹത്തരമാണ് നമ്മളൊരു പ്രശ്നത്തിൽ ചെന്ന് ചാടാതെ അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോരുക. അതിനെ സഹായിക്കുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandanammadom. Hindu vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Chithira നക്ഷത്രക്കാരെ കുറിച്ച് പലപ്പോഴും ജ്യോതിഷകാരന്മാരും മറ്റുമൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ടാവും. Chithira പിറന്നാൽ അത്തറ നാശം, അക്കുടി നാശം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവാം. Chithira നക്ഷത്രക്കാര് പിറന്നു കഴിഞ്ഞാൽ ആ വീട് നശിച്ചു പോകും എന്നൊക്കെയാണ് ചിലർ ധരിച്ചു വച്ചിരിക്കുന്നത്. അങ്ങനെയല്ല, Chithira നക്ഷത്രക്കാര് ജനിച്ചു കഴിഞ്ഞാൽ ആ വീട് വിട്ട് മാറിപ്പോകാനുള്ള ഒരു കാരണമുണ്ടാകും എന്നുള്ളതാണ്. മിക്കവാറുമുള്ള Chithira നക്ഷത്രക്കാരെല്ലാം തന്നെ അവർ ജനിച്ച വീട്, നാടൊക്കെ ചിലപ്പോൾ വിട്ട് മാറിപ്പോവേണ്ടുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ട് കാണുന്നത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യുന്നത് നമുക്ക് തിരിച്ചടി കിട്ടാവുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ്. അതിലെ ആദ്യത്തേത് ആരുടെയും ചൊൽപ്പടിക്ക് നിൽക്കുകയില്ല എന്നുള്ളതാണ്. അതെ, മറ്റുള്ളവരുടെ ചൊൽപ്പടിക്കൊന്നും നിൽക്കാൻ Chithira നക്ഷത്രക്കാരെ കിട്ടുകയില്ല. ഇതൊരു നല്ല സ്വഭാവമല്ലേ എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ചോദ്യം. ഇതെങ്ങനെയാ തിരിച്ചടി ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു ചോദ്യം നിങ്ങളുടെ ഉള്ളിൽ വന്നേക്കാം. ഒരു സ്വഭാവത്തിന് പലപ്പോഴും ചില നെഗറ്റീവ് കാര്യങ്ങളും ഉണ്ടായി വന്നേക്കും. ഈ ചൊൽപ്പടിക്ക് നിൽക്കുകയില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഒരാളുടെ കീഴിൽ അനുസരണയോട് കൂടി നിൽക്കുന്നില്ല എന്നുള്ളൊരു അർത്ഥമുണ്ട്. നമ്മളിപ്പോൾ ഒരു കമ്പനിയിലോ ഒരു സ്ഥാപനത്തിലോ ഒക്കെ ജോലി ചെയ്യുമ്പോൾ അവിടെയുള്ള നമ്മുടെ മുതിർന്ന ഉദ്യോഗസ്ഥനോ മറ്റുള്ള ഒരാളോ അവരുടെ നിയന്ത്രണത്തിലേക്ക് ആക്കാൻ നമ്മെ ശ്രമിക്കും. പക്ഷേ നമ്മളെന്ത് ചെയ്യും? അതിലേക്ക് ഒതുങ്ങിച്ചേരാതെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ആയിട്ടുള്ള സ്പർദ്ധയുണ്ടാകും, അവിടെ ആകെ പ്രശ്നങ്ങളാണെന്ന് തോന്നും, ഈ തൊഴിൽ വിട്ട് പോകേണ്ടതായിട്ട് തോന്നലുണ്ടാകും. ഒടുവിൽ ആ തൊഴിൽ വിട്ട് മറ്റിടത്ത് ചെല്ലും, അവിടെയും ഇതേ പ്രശ്നം നമുക്ക് ഫീൽ ചെയ്യും. തൊഴിൽ മേഖലയിലെല്ലാം നിരന്തരമായ പ്രശ്നം ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കും. കാരണം എന്താണ്? നമുക്ക് മറ്റൊരാളുടെ ചൊൽപ്പടിക്ക് അവരുടെ കീഴിൽ നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു അവസ്ഥ തന്നെയാണിത് കാരണം. നമുക്ക് മറ്റൊരാളുടെ കീഴിൽ അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇതിന് കാരണം. അങ്ങനെ വരുമ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സ്വയം ഒരു ബിസിനസ്സൊക്കെ ചെയ്ത് അതിൽ വിജയിക്കേണ്ടി വരും. മറ്റൊരിടത്ത് നമ്മൾ ഏതൊരു സ്ഥാപനത്തിലാകട്ടെ ഒരു മുതലാളി എന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിൽ, അതിൻ്റെ ഒരു ഓണർ ഉണ്ടെങ്കിൽ ആ ആൾ പറയുന്ന നിർദ്ദേശങ്ങളെയൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് അംഗീകരിച്ചേ പറ്റുള്ളൂ. ചിലതൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ വന്നേക്കാം, പക്ഷേ അതിനുമായിട്ട് ഒന്ന് അഡ്ജസ്റ്റബിളായിട്ട് പോയേ പറ്റുള്ളൂ. പക്ഷേ ആർക്കും ചൊൽപ്പടിക്ക് നിൽക്കാത്തവനാണ് ഞാൻ, അല്ലെങ്കിൽ നിൽക്കാത്തവളാണ് ഞാൻ എന്നുള്ള രീതിയിൽ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സർവീസുകളുമായി ബന്ധപ്പെട്ടോ ഒക്കെ നമ്മൾ നിൽക്കുകയാണെങ്കിൽ, ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ, നമ്മൾ ഏത് സർവീസിലെ ഗവൺമെൻറ്റിലാവട്ടെ, നമ്മുടെ ബോസ് എന്ന് പറയുന്ന മുകൾ തട്ടിലൊരാളുണ്ടാവുമല്ലോ, അവരെ അനുസരിച്ചേ പറ്റുള്ളൂ. അതിലെന്തെങ്കിലുമൊക്കെ പാളിച്ച വരികയാണെങ്കിൽ നമുക്ക് തൊഴിൽ വല്ലാതെ ദുർഘടമായി തോന്നുകയും ആ തൊഴിൽ വിട്ട് മാറിപ്പോകാനും ഒരിടത്ത് ഉറച്ചു നിൽക്കാനുള്ള ഒരു കഴിവ് ഉണ്ടാകാതെ പോവുകയൊക്കെ ചെയ്യും. ഇതും ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, എടുത്തടിച്ച പോലുള്ള സംസാരം. ചിത്തിര നക്ഷത്രക്കാരെ അടുത്തറിയാവുന്നവർക്ക് അല്ലെങ്കിൽ കുടുംബത്തിലൊരു ചിത്തിര നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഇവർ എടുത്തടിച്ച പോലെ സംസാരിക്കാറുണ്ട്. അതായത് ഒരു സ്ഥലത്ത് എപ്രകാരം ഒരു കാര്യത്തെ പറയണമെന്നുള്ളതിനെക്കുറിച്ച് പൂർണ്ണ ബോധ്യമില്ലാത്തതുപോലെ ഇവർ പെരുമാറിയെന്നിരിക്കും. ഇവരുടെ ഉള്ളിൽ തോന്നുന്ന കാര്യം അങ്ങ് തുറന്ന് പറയുകയാണ് ഇവരുടെ ഒരു രീതി. അല്ലാതെ ഒന്ന് മറച്ചു വെച്ചിട്ട് വേറൊന്ന് പറയുന്ന തലത്തിലേക്ക് ഇവർ പലപ്പോഴും ആകാറില്ല. തങ്ങൾക്കെന്ത് തോന്നിയോ അതങ്ങ് തുറന്നങ്ങ് പറയുക. അത് ചിലപ്പോൾ നല്ല ഫോഴ്സോട് കൂടിയായിരിക്കും പറയുന്നത്. കേട്ടിരിക്കുന്ന ആളിന് അതത്ര തൃപ്തികരമാവുകയില്ല. മാത്രമല്ല ഈ വ്യക്തിയോട് നീരസവും ഉണ്ടായി വരും. ഇങ്ങനെ എടുത്തടിച്ച പോലെ കാര്യങ്ങൾ പറയുന്നതുകൊണ്ട് ഇവർക്ക് ഒരുപാട് ശത്രുക്കളും ഉണ്ടായി വരും. പക്ഷേ ഈ ശത്രുക്കളെയൊന്നും ഇവരധികം മൈൻഡ് ചെയ്യുന്ന കൂട്ടത്തിലുമല്ല. അവർ ഏത് ശത്രു വന്നാലും അതിനെ നേരിടാനൊക്കെ തയ്യാറുള്ള മാനസികാവസ്ഥയും ഉള്ളവർ തന്നെയാണ്. പക്ഷേ ഒരുപാട് ശത്രുക്കളെ നമ്മൾ വിളിച്ചു വരുത്തുന്നത് നമ്മുടെ ഈ സംസാരത്തിലെ എടുത്തടിച്ച പോലുള്ള ഒരു പ്രയോഗ രീതി കൊണ്ടാണെന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ കുറച്ചൊക്കെ മിതത്വമായിട്ട് സംസാരിച്ച് ശത്രുക്കളെ എണ്ണം കൂടുതൽ കൂട്ടാതെ നമ്മുടെ ജീവിതത്തിൽ അത് പ്രതിസന്ധി വരുത്താതെയൊക്കെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. അത് നമ്മളെപ്പോഴും എവിടെയും ചിന്തിക്കേണ്ട കാര്യമാണ്. ഇത് പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ കുറേയധികം സമാധാനം കൈവരും എന്നുള്ളതിലും സംശയമൊന്നുമില്ല. മൂന്നാമത്തെ കാര്യം പഴി കേൾക്കുക എന്നുള്ളതാണ്. അതെ, ചിത്തിര നക്ഷത്രക്കാർ പലപ്പോഴും പല വിധത്തിലുള്ള പഴികൾ കേൾക്കാൻ ഇടയാകുന്നവരാണ്.
പലതും അവർ ചെയ്യാത്ത കാര്യങ്ങൾക്കായിരിക്കും ഈ പഴി കേൾക്കുക. ഏതൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് ഇവർ ചെയ്ത ചില പ്രവൃത്തികൾ ചിലപ്പോൾ ചില പാളിച്ചകളൊക്കെ ഉണ്ടായി വന്നേക്കാം. പക്ഷേ ഈ ഒരു കാരണത്തെ മുൻനിർത്തിക്കൊണ്ട് പലരും ഇവരെ ഒരുതരം മോശ പ്രകൃതമാണ് എന്നുള്ള രീതിയിലൊക്കെ വ്യാഖ്യാനിച്ചിട്ട് ഇവരെ പഴി പറയാൻ ശ്രമിച്ചു കൊണ്ടിരിക്കും. ചിലപ്പോൾ കുടുംബത്തിനകത്തും ബന്ധുജനങ്ങൾക്കിടയിലും ഇങ്ങനെ കാണും. പലപ്പോഴും ഇവരുടെ നേരെ ആയിരിക്കില്ല ഇത്തരം പഴി പറച്ചിലുണ്ടാവുക. ഇവരെ ഇവിടെ നിന്ന് മാറിക്കഴിഞ്ഞിട്ടായിരിക്കും ഇവരെക്കുറിച്ച് ഈ ഇത്തരം ദൂഷണങ്ങൾ, പരദൂഷണം എന്ന് പറയില്ലേ, അതുണ്ടാകുന്നത്. പലപ്പോഴും ഇവരുടെ ചെവിയിലെത്താൻ വളരെ വൈകിപ്പോകും. അതുകൊണ്ട് തന്നെ CHITHIRA നക്ഷത്രക്കാരൊന്ന് മനസ്സിലാക്കണം, നമ്മളെ പഴി പറയുന്നവർ ഒരുപാട് നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന വാക്കിലും ചെയ്യുന്ന പ്രവൃത്തിയിലും കുറച്ച് ശ്രദ്ധയൊക്കെ വയ്ക്കുന്നത് നല്ലതാണ്. ചെറിയ പഴി കേൾപ്പിക്കാൻ ഇടയാകുന്ന കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കി നമ്മൾ മുന്നോട്ട് പോകുന്നത് എപ്പോഴും നല്ലതാണ്. നമുക്കൊരു തോന്നലുണ്ട്, നമ്മളെ എല്ലാവരും മാനിക്കുന്നു, നമുക്ക് ബഹുമാനം നൽകുന്നു, നമ്മളെ എല്ലാവർക്കും ഇഷ്ടമാണ് എന്നൊക്കെ പലപ്പോഴും ധരിച്ചു വെക്കുമെങ്കിലും കാര്യം അങ്ങനെയൊന്നും ആയിരിക്കില്ല. ഇവരുടെ ഉള്ളിലൊക്കെ നിങ്ങളടുത്ത് അത്ര നല്ലൊരു രീതിയൊന്നും ആയിരിക്കില്ല ഉണ്ടാകുക. നമ്മൾ പരിചയപ്പെടുന്ന പലരും നമ്മളടുത്ത് സംസാരിക്കും, വളരെ നന്നായിട്ട് തന്നെ സംസാരിക്കും. പക്ഷേ ഇവരുടെയൊക്കെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ച് ചില നെഗറ്റീവായിട്ടുള്ള മാർക്കുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഒരു സമൂഹമാകുമ്പോൾ അങ്ങനെ നെഗറ്റീവായിട്ട് നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നവരൊക്കെ ഒരുപാട് ഉണ്ടായി വരും. പക്ഷേ ഇവരുടെ എണ്ണം കൂടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധ വയ്ക്കണം എന്നുള്ളത് പരമപ്രധാനമായ കാര്യമാണ്. 4, അമിതമായ സംഭാഷണം എന്നുള്ളതാണ്. CHITHIRA നക്ഷത്രക്കാർക്ക് സംസാരിക്കാൻ വളരെ ഇഷ്ടമാണ്. ആരടുത്ത് വേണമെങ്കിലും ഏത് വിഷയത്തെക്കുറിച്ച് വേണമെങ്കിലും സംസാരിക്കും. പക്ഷേ ഇവരുടെ സംഭാഷണ രീതി പലപ്പോഴും ഒരു പരിധി വിട്ട് മുന്നോട്ട് പോകാറുണ്ട് എന്നുള്ള കാര്യമാണ്. ചിലപ്പം പറഞ്ഞു തുടങ്ങുന്ന വിഷയത്തിലായിരിക്കില്ല ഇവർ പറഞ്ഞു തീർക്കുന്നത്. പലപ്പോഴും ഇവർ പറയുന്ന വാക്കുകളിൽ ചില ആ അന്തരീക്ഷത്തിന് യോജിക്കാത്ത ചില കാര്യങ്ങളെ കൂടെ പറഞ്ഞ് മറ്റുള്ളവർക്ക് മുഷിച്ചിലുണ്ടാക്കാനും ഇവർ ശ്രമിക്കാറുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ വ്യക്തി ഈ കാരണങ്ങളെക്കുറിച്ച് മനസ്സിലാകില്ല. പക്ഷേ കുടുംബത്തിലെ അകത്തുള്ള ഒരാൾക്കോ അവരുടെ സൗഹൃദ വലയത്തിലുള്ള ഒരാൾക്കോ മനസ്സിലാകും ഈ ആളിപ്പോൾ കൂടുതലായിട്ട് സംസാരിച്ച് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കുമെന്നുള്ളത്. ഇത് തിരിച്ചറിയുന്ന ഈ CHITHIRA നക്ഷത്രക്കാരുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ തന്നെ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കണം, നിങ്ങളുടെ സംഭാഷണത്തിലെ ചില കാര്യങ്ങൾ ഓവറായിട്ട് വരുന്നുണ്ട്, നിങ്ങളതൊന്ന് അവോയ്ഡ് ചെയ്യണം എന്ന് പറയണം, പറഞ്ഞ് മനസ്സിലാക്കണം. കാര്യം പലപ്പോഴും CHITHIRA നക്ഷത്രക്കാർ പറയും ഞാൻ അത്യാവശ്യത്തിന് സംസാരിക്കാറുള്ളൂ, അധികമായിട്ട് സംസാരിക്കുന്നില്ല എന്നൊക്കെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഇതൊക്കെ ഉണ്ടാവും. പലപ്പോഴും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളിനും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും തോന്നുന്നത്. പക്ഷെ അങ്ങനെയല്ല, നിങ്ങളുടെ സംഭാഷണം ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയാൽ ചിലപ്പോൾ അങ്ങ് നിയന്ത്രണം വിട്ട് പോവും. എന്നാൽ ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്താൻ കഴിവുള്ള ഒരുപാട് പേർ CHITHIRA നക്ഷത്രത്തിലുണ്ട്, അതും മറക്കുന്നില്ല. എങ്കിലും ഇങ്ങനെ ഒരു പ്രവണത നിങ്ങളിലുണ്ടെങ്കിൽ അതൊന്ന് തിരുത്തുന്നത് നന്നായിരിക്കും.
5, സഹോദര ഗുണം കുറയൂ എന്നുള്ളതാണ്. നമ്മൾ ഉടപ്പറപ്പുകൾ, സഹോദരങ്ങളെന്നൊക്കെ പറയുന്ന ആൾക്കാർ എപ്പോഴും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നവരാണ്. പക്ഷേ CHITHIRA നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സഹോദര ബന്ധങ്ങളുടെ ആ ഗുണം അവർക്ക് കുറയും. സഹോദരങ്ങളൊക്കെ ഉണ്ടായി വരും, പക്ഷെ അവരുടെ ഗുണം ഇവർക്ക് കിട്ടാൻ കുറഞ്ഞു വരും. കാര്യം പലപ്പോഴും CHITHIRA നക്ഷത്രക്കാർക്ക് മറ്റുള്ളവരുടെ കാര്യത്തിൽ, സഹോദര സ്ഥാനീയരുടെ കാര്യത്തിൽ കൂടുതൽ ഇടപഴകുവാനുള്ള അവസരമൊന്നും കിട്ടിയെന്ന് വരില്ല. മാത്രമല്ല, ഇടപഴകുന്ന സമയത്ത് ചില ശത്രുതകളും ഉണ്ടായി വന്നു എന്ന് വരാം. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഒരു ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ CHITHIRA നക്ഷത്രക്കാർക്ക് സഹോദര ബന്ധങ്ങളിൽ ഒരു അകൽച്ച സ്വാഭാവികമായും സംഭവിച്ചു എന്ന് വരും. അതുകൊണ്ട് തന്നെ സഹോദരി ബന്ധങ്ങളെല്ലാം നിലനിർത്താൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് അവരുമായിട്ടുള്ള നല്ലതായ ബന്ധം പുലർത്താൻ ശ്രമിക്കണം. മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ വഴക്കോ വക്കാണോ ഒക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്തിക്കൊണ്ട് വരാനും CHITHIRA നക്ഷത്രക്കാർ ശ്രമിക്കണം. ഇല്ലെങ്കിൽ വാശിയും വൈരാഗ്യമായിട്ടൊക്കെ എന്നെന്നും സഹോദരങ്ങൾ തമ്മിൽ രണ്ട് തട്ടിലേക്കൊക്കെ മാറിപ്പോകും. അത് ഒഴിവാക്കുകയാണ് നല്ലത്. ആറാമത്തെ കാര്യം പണത്തിൻ്റെ തെറ്റായ വിനിയോഗം എന്നുള്ളതാണ്. CHITHIRA നക്ഷത്രക്കാർ ഒരുപാട് ധനം സമ്പാദിക്കാനും അത് നന്നായിട്ട് ചെലവ് ചെയ്യാനും ഒക്കെ ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. ഭൗതിക വസ്തുക്കളോട് കൂടുതൽ ആസക്തി ഉള്ളവർ കൂടിയാണ്. പക്ഷേ ഇവരുടെ വരവും ചെലവും പലപ്പോഴും ബാലൻസ്ഡ് ആവില്ല. കാര്യം ഇവർക്ക് കൂടുതലായിട്ടുള്ള ചിലവാണ്. കാര്യം ചിലപ്പോൾ ഒരു ധനം എവിടെന്നെങ്കിലും വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ അതിന്മേൽ കൂടി ഇവർ ചെലവഴിക്കൽ രീതി നടത്തും. അതായത് അടുത്ത ആഴ്ച നമുക്ക് ഇത്രയും രൂപ കയ്യിൽ കിട്ടും എന്ന് കരുതി ഈ ആഴ്ച തന്നെ ആ പണത്തിന് തത്തുല്യമായ ചെലവുകൾ ഇവർ കണ്ടുപിടിച്ചേക്കും എന്നുള്ളതാണ്. അപ്പോൾ ചെലവ് ചെയ്യൽ രീതി ഇവർ ചുരുക്കിക്കൊണ്ടുവന്നില്ലെങ്കിൽ ഇവർക്കൊന്നും കടബാധ്യതകളൊക്കെ ഉണ്ടായി വരും. കാര്യം ഇവർ ലോണുകളൊക്കെ എടുക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കുന്നവരാണ്. ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട് ലോണുകളൊക്കെ ആശ്രയിക്കാൻ ഇവർ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും ഈ ലോണുകളൊക്കെ കിടന്ന് വല്ലാണ്ട് പെരുകി ഇവർക്ക് സാമ്പത്തിക ബാധ്യതയൊക്കെ കൊടുക്കാറുണ്ട്. മാത്രമല്ല, ഒരു പ്രത്യേക സാധനം, ഒരു പ്രോഡക്റ്റ് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ കരസ്ഥമാക്കാനുള്ള ഒരു നിർബന്ധ ബുദ്ധിയൊക്കെ ഇവരുടെ ഉള്ളിലുണ്ടാകും. എന്നാൽ ഒരല്പം അവർ ചിന്തിക്കാൻ സമയം കൊടുത്തു കഴിഞ്ഞാൽ ഇതെനിക്കിപ്പോൾ ആവശ്യമില്ലല്ലോ എന്ന് കരുതി തിരുത്താനും ഈ CHITHIRA നക്ഷത്രക്കാർക്ക് കഴിയും. പക്ഷെ ആദ്യത്തെ ഒരു ആവേശമുണ്ട്, ഇത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഇത് മേടിക്കണമെന്നുള്ള തോന്നൽ. അങ്ങനെ മേടിച്ചിട്ട് ഇവർക്ക് പലപ്പോഴും പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്. ചിലപ്പം ചില ഇലക്ട്രോണിക് ഉപകരണങ്ങളായിരിക്കും, ചിലപ്പം വാഹനമായിരിക്കും. അങ്ങനെ പലതും മേടിച്ചു വെച്ചിട്ട് അവസാനം ഇത് പ്രയോജനരഹിതമാണ്, അല്ലെങ്കിൽ ഇത് ഞാൻ മേടിച്ച കാശിന് കൊള്ളില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ സങ്കടപ്പെടുന്ന CHITHIRA നക്ഷത്രക്കാരെ ഒരുപാട് പേരെ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ധനത്തിന് മേൽ എപ്പോഴും ഒരു നിയന്ത്രണം ഇവർ വയ്ക്കണം. മാത്രമല്ല, ലോണുകളൊക്കെ എടുക്കാനുള്ള അമിതമായ ത്വര ഇവർ ഒഴിവാക്കണം. മാത്രമല്ല, ഒരു ഇലക്ട്രോണിക് ഉപകരണങ്ങളോ മറ്റോ എന്താവട്ടെ നിങ്ങൾ മേടിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അതിന് ഒരു സമയം വയ്ക്കണം. ഇത്ര ദിവസത്തിനുള്ളിൽ ഞാൻ ചിന്തിച്ചിട്ടേ മേടിക്കുന്നുള്ളൂ എന്നൊരു ഇത് വയ്ക്കണം. കാര്യം ചിലപ്പോൾ ആദ്യ കാഴ്ചയിൽ നിങ്ങൾക്കൊരു ആവേശം തന്ന ഒരു കാര്യം കുറച്ച് റിവ്യൂ ഒക്കെ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ തോന്നില്ല. അതുകൊണ്ട് ആ ഒരു ടൈം നിങ്ങൾ അതിന് വേണ്ടി കൊടുക്കണം. ഇല്ലെങ്കിൽ ഒരു എടുത്തുചാട്ട മനോഭാവത്തോടു കൂടിയായി പോകും. അത് നിങ്ങൾക്ക് ധനനഷ്ടം ഉണ്ടാക്കി വയ്ക്കുകയും ചെയ്യും.
ഏഴാമത്തെ കാര്യം പ്രണയത്തിൽ താല്പര്യം എന്നുള്ളതാണ്. മനുഷ്യജീവിതത്തെ ഏറ്റവും സന്തോഷകരമായ ഒരു അവസ്ഥയിലേക്ക് ഉണർത്തുന്നതാണ് പ്രണയം എന്ന് പറയുന്നത്. പ്രണയിക്കുന്നത് എന്ന് പറയുന്നത് ഏറ്റവും ദിവ്യമായ ഒരു അനുഭൂതിയും തന്നെയാണ്. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രണയവാസന ഇവരിൽ ഏറി നിൽക്കും. ഇവരുടെ ജീവിതത്തിന്റെ അവസാനം വരേക്ക് ഇവരിലെ പ്രണയം ഇങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കും. അത് കുടുംബജീവിതത്തിൽ ഇവർ പ്രണയം പൂർണ്ണമായിട്ട് വിനിയോഗിച്ചില്ലെങ്കിൽ, അതായത് ഭാര്യയാവട്ടെ ഭർത്താവട്ടെ അവർ അവരുടെ പ്രണയത്തെ പരസ്പരം ഷെയർ ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ ഇവരുടെ ഈ പ്രണയം വഴിതെറ്റിയ ചില രീതികളിലേക്ക് കടന്നു പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ പ്രണയം ആ ഭാര്യ ഭർത്താക്കന്മാർ സ്വന്തം ആ ബന്ധങ്ങളിൽ തന്നെ വിനിയോഗിച്ച് ഏറ്റവും ഊഷ്മളമായ ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കണം. ഇല്ലെങ്കിൽ എന്ത് പറ്റും? ജീവിതം ചിലപ്പം കൈവിട്ടു പോകുന്ന തരത്തിലേക്കുള്ള ചില അവസ്ഥകളിലേക്കൊക്കെ കൊണ്ട് ചെന്നെത്തിക്കും. അതിന് അറിയാവുന്ന ചിത്തിര നക്ഷത്രക്കാർ പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിൻ്റെ കെട്ടുറപ്പുകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും ആ ദാമ്പത്യ ജീവിതത്തിൽ തന്നെ തങ്ങളുടെ ഇഷ്ടങ്ങളെ, പ്രണയങ്ങളെ, സ്നേഹത്തിനെ വിനിയോഗിച്ച് ആ ദാമ്പത്യ ജീവിതം ഏറ്റവും കെട്ടുറപ്പുള്ളതാക്കി മാറ്റുകയും ചെയ്യും. എന്നാൽ ഇതിലെ ഒരു മറുപുറമായിട്ട് ചില വ്യക്തികളിലാണെങ്കിൽ ഈ പ്രണയം തൻ്റെ പങ്കാളിക്ക് കൊടുക്കാൻ കഴിയാതെ, അല്ലെങ്കിൽ അത് കൊടുക്കുന്നതിൽ എന്തെങ്കിലും വിമുഖത കാണിച്ചിട്ട് പുറമേ നിന്നുള്ള ചില ബന്ധങ്ങളിലേക്കും കടന്നു കൂടുന്നതും പിന്നീട് പഴി കേൾക്കുന്നതും അപവാദം കേൾക്കുന്നതായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ ചെന്ന് ചാടാറുണ്ട്. അത് ഒഴിവാക്കുക. വ്യക്തി ജീവിതത്തിൽ നമ്മുടെ മൂല്യത്തെ ചോർത്തിക്കളയുന്ന ചില കാര്യങ്ങൾ ഇതുമൂലം സംഭവിച്ചേക്കാം. അത് ശ്രദ്ധ വയ്ക്കുക. എട്ടാമത്തെ കാര്യം പക ഉള്ളിൽ സൂക്ഷിക്കുന്ന സ്വഭാവം എന്നുള്ളതാണ്. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉള്ളിലൊരു ദേഷ്യം വന്നു കഴിഞ്ഞാൽ അതൊരു റിവഞ്ചായിട്ട് ഇങ്ങനെ കുടികൊള്ളും. കാര്യം പെട്ടെന്ന് അങ്ങോട്ട് മറക്കാൻ പറ്റുന്ന ഒരാളൊന്നുമല്ല ഈ ചിത്തിര നക്ഷത്രക്കാരൻ അല്ലെങ്കിൽ നക്ഷത്രക്കാരി. കാര്യം ഇവരുടെ ഉള്ളിൽ ആ ഒരു ഏറ്റവും ഒരു ആഘാതത്തെ ഇവർ ഉള്ളിലിട്ട് നീറ്റിക്കൊണ്ടേയിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ അതിനെ ക്ഷമിക്കാനോ അതിന് ഒരു തരത്തിൽ ഒരു എന്തെങ്കിലും കാര്യമൊക്കെ മനസ്സിൽ വച്ചിട്ട് അതിനൊരു നേർമയാക്കി എടുക്കാനോ ഇവർക്ക് പറ്റുകയില്ല. ആ പ്രതികാരം എപ്പോഴെങ്കിലും ഏതെങ്കിലും തരത്തിൽ നിർവഹിക്കുന്നവരെ ഇവരുടെ മനസ്സിങ്ങനെ പിടച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാം. പലപ്പോഴും ഒരു പ്രശ്നമുണ്ടായിട്ട് കുറച്ച് നാൾ ദിവസം കഴിയുമ്പോൾ ഇവർ വളരെ മൈൻഡ് കൂളായിട്ട് ഈ ഇടപെടുന്നതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഇവരുടെ ഉള്ളിലെ ആ പകയൊക്കെ അങ്ങോട്ട് കെട്ടടങ്ങിയിട്ടുണ്ടെന്ന്. ഒരിക്കലുമല്ല. ഇവരുടെ ഉള്ളിലെ ആ ദേഷ്യവും ആ പകയൊക്കെ റിവഞ്ച് മെൻറ്റാലിറ്റി മാറാൻ കുറേ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ഒരു ചിത്ര നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ പിണങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ ഇണക്കം കാണിച്ചു വരികയാണെങ്കിൽ എതിരേക്കുന്ന ചിലരെങ്കിലും ഒന്ന് ജാഗ്രതയോട് കൂടി നിൽക്കുക. കാര്യം ഇവരുടെ ഉള്ള് ഇപ്പോഴും ആ പക കൊണ്ട് വിങ്ങി നിറയും എന്ന ഒരു ബോധം അവർക്കുണ്ടായിരിക്കും. പല നക്ഷത്രക്കാർക്കും ഇതൊരു അനുഭവമാണ്. ഇവിടെ ചിത്ര നക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പക എന്ന് പറയുന്നത് ഏറ്റവും മോശപ്പെട്ട ഒരു കാര്യമാണ്. അമിതമായ ദേഷ്യം തന്നെ മോശമാണ്. അപ്പോൾ ഒരു കാര്യം ഉണ്ടായാൽ, ഒരു സംഭവം ഉണ്ടായാൽ അത് പകയായിട്ട് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിനെ തന്നെ അത് കാരണം നശിപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ മാനസികമായിട്ടുള്ള നിലയെ, നമ്മുടെ സന്തോഷത്തെ, നമ്മുടെ സമാധാനത്തെയൊക്കെ അത് കെടുത്തിക്കൊണ്ടിരിക്കും. ആ റിവഞ്ച് നിർവഹിച്ചിട്ട്, ആ പ്രതികാരം നിർവഹിച്ച് കിട്ടുന്ന സംതൃപ്തി ചിലപ്പോൾ ഒരു ക്ഷണനേരമായിരിക്കും. ആ നമ്മളൊരു പ്രതികാരം നിർവഹിച്ച് കഴിയുമ്പോൾ ആ മറ്റേ വ്യക്തി ഉണ്ടല്ലോ, ആ ആൾ അടുത്ത പ്രതികാരത്തിന് തയ്യാറെടുക്കുകയായിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് സമാധാനം കിട്ടുമോ? നമ്മളൊരു പ്രതികാരം അങ്ങോട്ട് ചെയ്തു, അയാൾക്ക് മനസ്സിലായി ഇയാളാണ് ഈ പണി ചെയ്തത്, ഇനി ഇയാൾക്കിട്ടൊന്ന് കൊടുക്കണമെന്നാൽ മറ്റേ ആൾ ചിന്തിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് പിന്നെ സമാധാനത്തോടു കൂടി ഇരിക്കാൻ പറ്റും. അതുകൊണ്ട് പ്രതികാരം എന്നുള്ള ഒരു മനോഭാവം നിങ്ങളുടെ ആരുടെയെങ്കിലും ഉള്ളിലുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ കളഞ്ഞേക്കുക. കാര്യം അത് നിങ്ങളുടെ ആയുസിനെ ആരോഗ്യത്തെയല്ല വളരെയധികം മോശമായിട്ട് ബാധിപ്പിക്കുന്ന ഒന്നായിരിക്കും. ഒൻപതാമത്തെ കാര്യം ചിന്താക്കുഴപ്പം എന്നുള്ളതാണ്. ചിത്ര നക്ഷത്രക്കാരിലെ പലപ്പോഴും പല ഘട്ടങ്ങളിലായിട്ടുള്ള ചിന്താക്കുഴപ്പങ്ങളുണ്ടായിരിക്കും. ഒന്ന്, ചില കാര്യങ്ങളെ ഇവർ തെറ്റിദ്ധരിക്കുന്നതാണ്. ചില ആൾക്കാരുടെ വാക്കുകളെയോ പ്രവൃത്തികളെയോ ഇവർ തെറ്റിദ്ധരിക്കും. ഇത് എനിക്കെതിരായിട്ട് പ്രവർത്തിച്ചതാണോ, എനിക്കെതിരായിട്ട് ചിന്തിച്ചതോ പറഞ്ഞതാണോ എന്നൊക്കെ ഇവർ എപ്പോഴും ഉള്ളിലിട്ട് ചിന്തിച്ച് ചിലപ്പോൾ ആ ആളിനെതിരായിട്ട് ഇവരുടെ മനസ്സ് പ്രതികരിച്ചു കൊണ്ടിരിക്കും. മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഈ രോഗങ്ങളുമായി ബന്ധപ്പെട്ട ചിന്തയാണ്. എന്തെങ്കിലുമൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ വായിച്ചു കൂട്ടിയിട്ട് പിന്നെ ശരീരത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ ഇവർക്ക് തോന്നുന്നു ആ അസുഖമാണോ എനിക്ക്, ഈ അസുഖമാണോ എന്ന് എനിക്കെന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും ഡോക്ടർമാരുടെ അടുത്തൊക്കെ കിടന്ന് ഓടുന്ന കാണാം. കാര്യം അവിടെ ടെസ്റ്റ് ചെയ്യുന്നു, ഇവിടെ ടെസ്റ്റ് ചെയ്യുന്നു, എന്നിട്ട് ഒടുവിൽ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ ഈ ചിത്ര നക്ഷത്രക്കാരിൽ കണ്ടുവരുന്നുണ്ട്. എന്തായാലും ചിന്ത എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യം തന്നെയാണെങ്കിലും ഒരു കാര്യത്തെ അങ്ങ് തെറ്റായിട്ട് അതിൻ്റെ ഒരു പീക്കിലേക്ക് പോയി ആവശ്യമില്ലാത്ത ഏരിയയിലൊക്കെ കടന്നുകൂടുന്ന ചിന്തകൾ പലപ്പോഴും നമുക്ക് സമാധാനത്തെ കെടുത്തുന്നതാണ്. നിങ്ങളുടെ ചിന്തകൾക്ക് മേലെ നിങ്ങളൊരു കടിഞ്ഞാൺ വയ്ക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. പത്താമത്തെ കാര്യം അപവാദങ്ങൾ കേൾക്കുക എന്നുള്ളതാണ്. ചിത്ര നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇവരുടെ ഈ സഹായ മനസ്ഥിതി, അതായത് ഒരാൾക്കൊരു പ്രശ്നം വരുമ്പോൾ ആ ആളെ സഹായിക്കാൻ പോവുക, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക, ഇതൊക്കെ ഇവരുടെ വളരെ ഇഷ്ടപ്പെട്ട കാര്യമാണ്. കാര്യം അതിലൂടെ ഇവർക്ക് വളരെയധികം മാനസികപരമായിട്ടുള്ളൊരു ഉല്ലാസം കിട്ടും. ഞാൻ ഒരാളെ സഹായിച്ചല്ലോ, ആ ആളെ കഷ്ടപ്പാടിൽ നിന്നെല്ലാം രക്ഷിച്ചല്ലോ എന്നൊക്കെയുള്ളൊരു തോന്നൽ ഇവർക്ക് വളരെയധികം സന്തോഷം നൽകുന്നതാണ്. പക്ഷേ ഇവരെ കാത്തിരിക്കുന്ന മറ്റൊന്നാണ്. ഇവർ സഹായിച്ചെടുത്തുനിന്നൊക്കെ തന്നെയായിരിക്കും പലപ്പോഴും ഇവരെ ചേർത്ത് അപവാദങ്ങളും ഉണ്ടായി വരിക. അപ്പോൾ ഈ അപവാദങ്ങളുടെ പ്രധാന കാര്യം ഇവരുടെ നല്ല മനസ്സുകൊണ്ട് ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ചിത്ര നക്ഷത്രക്കാർ ഈ ആൾക്കാരെ സഹായിക്കാൻ പോകുമ്പോൾ ആളും തരവും നോക്കി സഹായിക്കണമെന്ന് പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ പറഞ്ഞ് കളിയാക്കാനുള്ള കുറേ അവസരങ്ങളായിരിക്കും നമ്മൾ സൃഷ്ടിക്കുക എന്നുള്ളത് പ്രത്യേകം ഓർമ്മിക്കുക. 11-ാമത്തെ കാര്യം ഇടയ്ക്കിടെ അലട്ടുന്ന രോഗങ്ങൾ. ചിത്ര നക്ഷത്രക്കാർ ആരോഗ്യദൃഢഗാത്രരൊക്കെ തന്നെയായിരിക്കും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് ചില രോഗങ്ങൾ വരും. അവരെ മാനസികമായിട്ട് ശാരീരികമായിട്ട് അത് ബുദ്ധിമുട്ടിപ്പിച്ചു കൊണ്ടിരിക്കും. കാരണം പലപ്പോഴും ഇത് ജീവിത ശൈലിയുമായിട്ടായിരിക്കും ഈ രോഗങ്ങൾ ബന്ധപ്പെട്ടിരിക്കുക. ചില രോഗങ്ങളുടെ തുടക്കകാലത്ത് ഇവർ കാണുമെങ്കിലും അതിനെ അധികമായിട്ട് മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോയി അതിലെ ശീലങ്ങൾ, അവരുടെ ജീവിത ശീലങ്ങൾ കൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ രോഗത്തിനൊരു കാരണം ഉണ്ടായെങ്കിൽ ആദ്യത്തെ കുറച്ച് കാലം ഇവർ ആ ജീവിത ശീലങ്ങളിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുത്തുമെങ്കിലും പിന്നീട് അതിനെ പിന്തുടരാതെ നിന്നിട്ട് ഈ രോഗങ്ങളൊക്കെ മൂർച്ഛിച്ച് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ CHITHIRA നക്ഷത്രക്കാർ എപ്പോഴും തങ്ങളുടെ ആരോഗ്യസ്ഥിതിയിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തിക്കൊള്ളണം. കാരണം എന്ന് പറഞ്ഞാൽ ചെറിയ സൂചി കൊണ്ടെടുക്കേണ്ടുന്ന കാര്യങ്ങളെ പലപ്പോഴും ഇവർ തൂമ്പ കൊണ്ടെടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകാറുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഇത്തരം കാര്യങ്ങളിലൊരു ജാഗ്രത വേണം. 12ാമത്തെ കാര്യം സ്വാർത്ഥൻ എന്ന വിളിപ്പേര്. പലപ്പോഴും CHITHIRA നക്ഷത്രക്കാരെ മറ്റുള്ളവർ പറയുന്നത് സെൽഫിഷായിട്ടുള്ള വ്യക്തി എന്നുള്ള രീതിയിലായിരിക്കും കാണുക. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, മറ്റുള്ളവരെ സഹായിക്കാനൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഈ കൂടെ നിൽക്കുന്ന ഒരു സെൽഫിഷ് എന്ന് വിളിക്കുന്നത്. ഇതിൻ്റെ കാര്യമുണ്ട്. CHITHIRA നക്ഷത്രക്കാരെ എല്ലാവരെയും എപ്പോഴും സഹായിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല. ഇവർക്ക് കുറച്ച് പ്രയോജനം ഇങ്ങോട്ട് കിട്ടണം എന്നുള്ള ചിന്തയും കൂടെ CHITHIRA നക്ഷത്രക്കാർക്ക് ഇടയിലുണ്ട്. അപ്പോൾ ആ സഹായം ഇവർ നന്നായിട്ട് പ്രതീക്ഷിക്കുകയും ചെയ്യും. അത് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ അവിടുന്ന് ഇവർ മാറിപ്പോവുകയും ചെയ്യും. പക്ഷേ ഈ സഹായം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാളിന് എന്താണ് തോന്നുന്നത്? ഈ ആൾ വന്നത് എൻ്റെ കയ്യിൽ നിന്ന് എന്തൊക്കെ നേടിയെടുക്കാൻ വന്നതാണ്, ഒടുവിൽ എന്നെ പറ്റിച്ചിട്ട് പോയി, അല്ലെങ്കിൽ എനിക്കത് നൽകാതെ പോയി എന്നുള്ള രീതിയിലായിരിക്കും പലപ്പോഴും ഈ സഹായം സ്വീകരിച്ച ആൾ പോലും കരുതുന്നത്. അതൊരു വിരോധാഭാസകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അങ്ങനെ നടക്കാറുണ്ട്. എന്നിട്ട് ഈ സഹായിച്ച CHITHIRA നക്ഷത്രക്കാരനെ ഒടുവിൽ സ്വാർത്ഥൻ എന്ന് ഇതേ വ്യക്തി വിളിച്ച് ആക്ഷേപിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഇത് ഒരു സൈഡാണെങ്കിലും മറുതലയ്ക്കല് ഇവരുടെ ഉള്ളിൽ കുറച്ച് സ്വാർത്ഥത ഉണ്ട് എന്ന് കൂടി പറഞ്ഞോട്ടെ. കാര്യം ചില കാര്യങ്ങളുടെ മേല് എനിക്ക് തന്നെ വേണം, എനിക്ക് തന്നെ നേടിയെടുക്കണം എന്നുള്ള ഒരു ചിന്താഗതി ഇവർ വച്ച് പുലർത്തും. മറ്റുള്ളവരെ അധികമായി പരിഗണിക്കാത്ത ചില അവസ്ഥകളും ഉണ്ടായി വരും. അത് ചുറ്റുപാടുള്ളവർ മനസ്സിലാക്കുകയും ചെയ്യും. ഇവർ കാട്ടിക്കൊണ്ടിരിക്കുന്ന ഈ കാര്യം ഒരു സ്വാർത്ഥത നിറഞ്ഞതാണ്, ഇത് നമ്മളെ സാരമായി ബാധിക്കുന്ന കാര്യമാണ്, ഇയാൾ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഇയാൾ ഇച്ചിരി മോശപ്പെട്ട വ്യക്തിയാണെന്നൊക്കെ ഉള്ളൊരു തോന്നൽ നമ്മുടെ കൂടെയുള്ളവർക്ക് തോന്നുന്ന ഒരവസ്ഥ സൃഷ്ടിക്കാറുണ്ട്. അത് പലപ്പോഴും CHITHIRA നക്ഷത്രക്കാരുടെ വാല്യൂവിനെ തകർത്ത് കളയാറുണ്ട്. അതുകൊണ്ട് വ്യക്തമായിട്ട് തന്നെ ഇത് നിങ്ങൾ മനസ്സിലാക്കുകയും നിങ്ങളുടെ പെരുമാറ്റത്തിലോ നിങ്ങളുടെ പ്രകൃതത്തിലോ എവിടെയെങ്കിലും ഇങ്ങനെ സ്വാർത്ഥതാപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ മതിയാക്കണം. ഒരു വ്യക്തി ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും സ്വാർത്ഥത കാണിക്കാൻ പാടില്ല. അത് പിന്നീട് നമുക്ക് പല വിധത്തിലുള്ള തിരിച്ചടികളെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ CHITHIRA നക്ഷത്രക്കാരെ തിരിച്ചടിക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാനുണ്ട്. പക്ഷേ സമയദൈർഘ്യം കാരണം ഞാനത് ഇവിടെ പ്രതിപാദിക്കുന്നില്ല. അതൊക്കെ നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ കൂടുതലായിട്ട് നമുക്ക് വിശദമാക്കാം. അപ്പോൾ വാട്സപ്പ് ചാനൽ നിങ്ങൾ ഇതുവരെയ്ക്കും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും എൻ്റെ ലിങ്കുണ്ട്. ഇപ്പോൾ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും ജന്മനാൾ ദിവസം ഇവിടെ പിറന്നാൾ അർച്ചന പുഷ്പാഞ്ജലിയൊക്കെ സൗജന്യമായിട്ട് നടത്തി കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ ജോയിൻ ചെയ്യുക. മാത്രമല്ല ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാക്രമങ്ങളിലൊക്കെ നിങ്ങളെയും കൂടി ഉൾപ്പെടുത്താൻ പറ്റും. ഒരു മാസത്തേക്കായിരിക്കും ഈ പൂജാക്രമങ്ങളിലേക്ക് നിങ്ങളെ ഉൾപ്പെടുത്തുക. കൂടുതലായിട്ട് വേണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴെ നിങ്ങൾ ഇപ്രകാരം നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം രേഖപ്പെടുത്തുക.
ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer, Harichandana Madom. നമസ്തേ.